നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീപീഡന പരാതികൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്തു പോകണം എന്നുള്ള അഭിപ്രായവുമായി കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കളെല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ ചേരിയിൽ നിലകൊണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത് എന്നും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രിയപ്പെട്ടവനായ ഷാഫി പറമ്പിൽ തന്നെയായിരുന്നു. KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും അടൂർ പ്രകാശുമെല്ലാമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു പിടിച്ചത്. യാതൊരു തരത്തിലും തെളിവുകളില്ലാതെ നിയമസാധുതയില്ലാത്ത ഒരു ആരോപണത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്തു പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും പടിയടച്ച് പിണ്ഡം വയ്ക്കേണ്ടത് എന്നാണ് ഷാഫി പറമ്പിൽ AICCയോടും KPCCയോടും ഒരേ ശബ്ദത്തിൽ ചോദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിലോ കോടതിയിലോ പരാതികളില്ല. ഒരു സ്ത്രീ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ്, കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തുമ്പും വാലുമില്ലാത്ത ഏതെങ്കിലും ആകാശവാണി പോലെ പറന്ന് നടക്കുന്ന സന്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എങ്ങനെയാണ് അത് ആധാരമാക്കി ഒരു പൊതുപ്രവർത്തകനെ, ഒരു MLAയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. അഥവാ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി കൈക്കൊള്ളുന്നതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നാണ് ചോദിച്ചത്. VD സതീശനും രമേശ് ചെന്നിത്തലയും പോലുള്ള മുതിർന്ന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി വേണം എന്ന നിലപാടിൽ ഉറച്ചു നിന്നപ്പോഴും കോൺഗ്രസിൻ്റെ പുതിയ നേതൃനിരയായ യുവ നേതൃനിരയായ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും എല്ലാം തന്നെയാണ് രാഹുലിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നിന്നത്. സതീശൻ്റെ പിള്ളേർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കോൺഗ്രസിലെ യുവ നേതൃനിരയിൽപ്പെട്ട ആളുകളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അൻവർ സാദത്ത് ആലുവ MLA, അതുപോലെ തന്നെ റോജി എം ജോൺ, ഇത്തരം ആളുകളെല്ലാവരും ചേർന്ന് അല്ലെങ്കിൽ ഈ യുവനിര ചേർന്നാണ് സതീശൻ്റെ പിള്ളേരെന്നറിയപ്പെട്ടിരുന്നത്. ആ ഗ്യാങ്ങിൽ നിന്നും, അതായത് സതീശൻ്റെ ചേരിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും AICC വക്താവായ KC വേണുഗോപാലിൻ്റെ ചേരിയിലേക്ക് മാറിയതിനെ തുടർന്നാണ് VD സതീശന് രാഹുൽ മാങ്കൂട്ടത്തോട് ഇത്രയധികം പകയുണ്ടായത് എന്നാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന സ്ത്രീപീഡന പരാതികളിൽ ഒന്നിൽ പോലും കഴമ്പ് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അടിസ്ഥാനമില്ലാത്ത അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആകാശത്തൂടെ പറന്നു നടക്കുന്ന ഇത്തരം ആരോപണങ്ങൾ ഏണി വെച്ച് പിടിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ സമ്മതിക്കില്ല എന്നുള്ള നിലപാട് തന്നെയായിരുന്നു ഷാഫി പറമ്പിലിൻ്റെയും വിഷ്ണുനാഥിൻ്റെയും അടൂർ പ്രകാശിൻ്റെയും.
സ്ത്രീപീഡന പരാതികൾ വന്നിട്ടുണ്ടെങ്കിൽ പരാതികളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിനൊടുവിൽ അവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും നടപടികൾ കൈക്കൊള്ളാൻ അതിന് യാതൊരു തരത്തിലുള്ള വൈമനസ്യമില്ല, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. എന്നാൽ യാതൊരു തരത്തിലും തെളിവില്ലാത്ത ഒരാരോപണത്തിൻ്റെ പേരിൽ ഒരു പോലീസ് കേസ് പോലും രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു വിഷയത്തിൻ്റെ പിൻബലത്തിൽ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു MLAയെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്നത് അഥവാ MLA സ്ഥാനം ഒഴിയാൻ ആവശ്യപ്പെടുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. അതിന് കോൺഗ്രസ് നേതൃത്വത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. ഇനി ധാർമ്മികതയുടെ വശം ഉൾക്കൊണ്ടിട്ടാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പദം രാജിവെച്ചിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ ഏൽപ്പിച്ച MLA സ്ഥാനം രാജിവെച്ച് അങ്ങനെ പെട്ടെന്ന് ഒഴിയാൻ സാധിക്കില്ല. അതിന് തക്കതായ കാരണങ്ങൾ വേണം. ഇതിന് കൃത്യമായ ചില നിർദ്ദേശങ്ങൾ കൂടി ഷാഫി പറമ്പിൽ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. 8 മാസത്തിനകം കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തും, തെരഞ്ഞെടുപ്പ് വരും, പൊതു തെരഞ്ഞെടുപ്പ് വരും. അങ്ങനെയെങ്കിൽ ഇപ്പോൾ പാലക്കാട് MLA സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരു കാരണവശാലും നടക്കാൻ സാധ്യതയില്ല. ഇനി ഏതെങ്കിലും സാധ്യതയുണ്ട് ഉപതെരഞ്ഞെടുപ്പിനെങ്കിൽ തീർച്ചയായും BJPക്ക് നിയമസഭയിൽ ഒരു അക്കൗണ്ട് തുറക്കുന്നതിനുള്ള സാധ്യത കൂടി കോൺഗ്രസ് തുറന്നു കൊടുക്കുന്നതായിരിക്കും ഫലത്തിൽ ഉണ്ടാകാൻ പോകുക എന്നാണ് ഷാഫി പറമ്പിൽ ധരിപ്പിച്ചത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിന് ഭയപ്പെട്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതിരിക്കുന്നത് എന്നുള്ളൊരു ചിത്രം തീർത്തും ശരിയല്ല. ഈ ഒരു സാഹചര്യത്തിൽ, അതായത് പിണറായി വിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരം മുതലെടുത്തുകൊണ്ട് തന്നെയാണ് പല ഉപതെരഞ്ഞെടുപ്പുകളെയും കോൺഗ്രസ് അതിജീവിച്ചത്. ഇപ്പോൾ അടിസ്ഥാനരഹിതമായ ഒരു കാരണം പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക, MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് അനുചിതമായ പ്രവൃത്തി തന്നെയാണ്. വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഒരു നടപടിക്രമം തന്നെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ തുറന്നടിച്ചത്. വിഷ്ണുനാഥും അടൂർ പ്രകാശും ഇതിനെ പിന്താങ്ങുകയായിരുന്നു. എന്തായാലും യുവ നേതൃനിരയുടെ ഭീഷണിയിൽ അല്ലെങ്കിൽ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെടാതെ മാറി നിൽക്കേണ്ടതായി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ട് KPCCയുടെ ഉത്തരവ് വന്നു. അത് ഏത് തരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ബാധിക്കുക എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം രാജിവെപ്പിക്കുന്നതിന് ഘടകവിരുദ്ധമായി തന്നെയാണ് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും അടൂർ പ്രകാശും നിലകൊണ്ടത്. ഒടുവിൽ യുവ നേതൃനിരയുടെ താല്പര്യങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി VD Satheesan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ആ തീരുമാനത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫിക്ക എന്ന് വിളിക്കുന്ന ഷാഫി പറമ്പിൽ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. PC വിഷ്ണുനാഥും അടൂർ പ്രകാശും ഷാഫി പറമ്പിലിനോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊണ്ടു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്.